Changanassery SBI ബാങ്കിലാണ് നമ്മളുള്ളത്. മാഡം, എങ്ങനെയാണ് ഈ ഒരു സൈബർ തട്ടിപ്പ് അല്ലെങ്കിൽ എങ്ങനെയാണ് മാഡത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്?
ശ്രദ്ധയിൽപ്പെട്ടത് നമ്മൾ നോർമലി ഒരു കസ്റ്റമർ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വരുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പം പുള്ളിക്ക് ചെക്കൊന്നുമില്ലായിരുന്നു. പുള്ളി വന്ന് ട്രാൻസ്ഫറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ക്രെഡിറ്റ് പോകുന്ന അക്കൗണ്ട് ഒരു നോർത്ത് ഇന്ത്യൻ്റെ അക്കൗണ്ടാണ് സാറ് പറഞ്ഞത്. ആ സമയത്ത് പുള്ളിയോട് ഇത് പുള്ളിയുടെ ഫ്രണ്ടാണോ ഇല്ല ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഫ്രണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടാണെന്ന് ഉറപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഉറപ്പാണെന്നും പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ തട്ടിപ്പൊക്കെ ഇപ്പോൾ ഉണ്ട്, അങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല അയച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഫണ്ട് അയച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ജയ്പൂർ സെല്ലിൽ നിന്ന് നമുക്ക് കോൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഈ രണ്ട് അക്കൗണ്ടിലെയും ട്രാൻസാക്ഷൻസ് നോക്കിയപ്പോൾ അതങ്ങോട്ട് ശരിയായി പോകുന്നതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ട്രാൻസാക്ഷൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ അവർ കോൺടാക്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ പുള്ളി ഫോണും എടുക്കുന്നുണ്ടായില്ല. അപ്പം നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് അവരെ തിരിച്ച് അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ പുള്ളിയുടെ ഫോണിൽ വിളിച്ചിട്ട് എടുത്തില്ല. പിന്നെ ക്രെഡിറ്റ് പോയ അക്കൗണ്ടിലെ ട്രാൻസാക്ഷൻസ് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു പർച്ചേസും ഇങ്ങനെയുള്ള ഫ്രോഡിൽ നോർമലി അങ്ങനെയാണ് നടക്കുന്നത്. പർച്ചേസും അങ്ങനെയൊക്കെ ആയിരിക്കും. ATM വിഡ്രോവലൊന്നും അവർ ചെയ്യാറില്ല, ചിലവാക്കും. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഹോൾഡ് ചെയ്തു. അപ്പോൾ ബാക്കിയുള്ള ഫണ്ട് പോയില്ല. അതിനുശേഷം കസ്റ്റമറുടെ വീട്ടിൽ പോയി കണ്ടു. കണ്ടപ്പോഴും ചോദിച്ചപ്പോൾ സാറത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ പക്ഷേ അതേസമയം പുള്ളി ആ ഫ്രോഡ്സ്റ്റേഴ്സിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അവർ ഹിന്ദിയിൽ സംസാരിച്ചപ്പോൾ പുള്ളിയോട് പറയുന്നുണ്ട് അതെൻ്റെ പേഴ്സണൽ ഫണ്ടാണ്, അവരോട് പൊയ്ക്കോളാൻ പറയുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പായി ഇങ്ങനെയാണ്. പിന്നെ ഫ്രണ്ടിൻ്റെ പേര് ചോദിച്ചപ്പോഴും ആദ്യം പുള്ളി കൃത്യമായി പറഞ്ഞില്ല, ഫോണൊക്കെ നോക്കിയാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഉറപ്പായിരുന്നു. അങ്ങനെ സാറ്, ചീഫ് മാനേജർ സാറ് നമ്മുടെ പോലീസിനെ സൈബർ സെല്ലിനെ അറിയിക്കുകയും അവർ ടൈംലി വന്നു ബാക്കി കാര്യങ്ങൾ ചെയ്യുകയാണ് ഉണ്ടായത്.
ആദ്യം നിങ്ങൾ തനിച്ചാണോ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നത്?
അല്ല, ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഞാനും പോലീസ് അല്ല, ആദ്യം ഞാൻ ബാങ്കിൽ നിന്ന് നമ്മളാണ് പോയത്. ഞാനും സാറും ഞങ്ങളുടെ ഐസക് നമ്മുടെ സ്റ്റാഫുണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പോയിരുന്നത്.
പിന്നെയാണ് പോലീസിനെ അറിയിക്കുന്നത്.
അതെ, അവിടെ ചെന്ന് നമുക്ക് കൺഫേം ചെയ്യണമല്ലോ, എടുത്ത് ചാടിയ പോലീസിനെ അറിയിക്കാൻ പറ്റില്ല. പക്ഷേ ഫണ്ട് പോകാതിരിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഫണ്ട് ഹോൾഡ് ചെയ്തിട്ടാണ് പോയത്.
ബാങ്കിൻ്റെ സമയോചിത ഇടപെടലാണ് ഏതായാലും പണം നഷ്ടമാകാതെ ഇടയാക്കിയത്.